ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Siyas വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലെ 10 മണി കളക്ഷന് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ കൊടുക്കുന്നുണ്ട്, വീഡിയോയിൽ തമ്പലൈനുമേലും കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിലൂടെ മാത്രം കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കട്ടാ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ പിന്നെ മഴക്കാലത്ത് ഈ പൂക്കൾ ചീഞ്ഞു പോവും. ഈ തണ്ടൊക്കെ ചീഞ്ഞു പോവാൻ ഒരുപാട് സാധ്യത കൂടുതലാണ്. അപ്പം മഴ വരുന്ന ടൈമിൽ നമ്മൾ അത് മാറ്റി ചട്ടിയിലാക്കിയിട്ട് വീടിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും വെക്കുന്നതാവും നല്ലത്. വെയിലിൽ നമ്മൾ ഈ ചൂട് കാലത്ത് നല്ല വെയിൽ കിട്ടണ സ്ഥലത്ത് ഈ പൂക്കൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ മുറ്റം നിറയെ പൂക്കളാണ്. പല വർണ്ണത്തിലുള്ള 30 കളറുണ്ട്. 8 മണി പൂക്കളും 10 മണി പൂക്കളും, സിൻഡ്രല്ല, ജംബോ, പിന്നെ സാധാ 8 മണി, അങ്ങനെ 30 ഐറ്റം കളറുണ്ട്. അപ്പം ഞാനിത് ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് നമ്മൾ യെല്ലോ, സാധാരണ ഒരുപാട് ആളുകളെ കയ്യിലുണ്ടാവും ഈ യെല്ലോ. ഇതാണ് കേട്ടോ ഈ യെല്ലോ കളറ്. പിന്നുള്ളത് ആ യെല്ലോൻ്റെ തന്നെ മറ്റൊരു ലൈറ്റ് അടിക്കണ പോലത്തെ ഒരു യെല്ലോ ആണ് ഇത്. അങ്ങനെ ആരെ കയ്യിലും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഉള്ളവരുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലാത്തവരുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അറിയിക്കട്ടാ. പിന്നെ ഇത് 30 കളറ് ഒന്നായിട്ടേ തരുള്ളൂ, സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ പറ്റൂല കേട്ടാ. 30 കളറിന് 250 രൂപയാണ്. പിന്നെ കൊറിയർ ചാർജും ഉണ്ടാവും, 80 രൂപ കൊറിയർ ചാർജും ഉണ്ടാവും കേട്ടോ. ഇത് നല്ലൊരു ഓറഞ്ച് കളറാണ്. അതേപോലെ തന്നെ ഇത് ലൈറ്റ് റോസും വൈറ്റ് കളറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്യണതിനനുസരിച്ചിട്ടാണ് പൂക്കൾ വരിക കേട്ടോ. കട്ട് ചെയ്തിട്ട് മാറ്റി കുഴിച്ചിടണതിനനുസരിച്ചിട്ട് ഇതിൽ പൂക്കൾ വന്നുകൊണ്ടിരിക്കും, നിറയെ മൊട്ടുകൾ വരും. അതിൻ്റെ തന്നെ വേറൊരു ഐറ്റാണ് കേട്ടത്. ഒരു കുറച്ചൊരു ഡാർക്ക് പിങ്കും ചുറ്റിനും ഒരു വൈറ്റ് കളറും കേട്ടോ. ഇതൊക്കെ ആ ഒരു ഇതിൽ പെട്ടത് തന്നെയാണ്. കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ താഴെ ഉണ്ടാവും ഒരു ലൈക്ക് ബട്ടൺ, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ ഇനിയും നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ, നിങ്ങളെ ഫോണിൽ വരണമെന്നുണ്ടെങ്കിൽ ഒരു താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടാവും, അതൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് പ്രസ് ചെയ്യുമ്പോൾ മേലെ ഒരു ബെൽ ബട്ടൺ കാണും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു വേറൊരു ഐറ്റം കളറാണ്, നല്ലൊരു കളറാണ് കേട്ടോ. അത് ഒരു മജന്ത കളർ എന്നൊക്കെ പറയും. പിന്നെ ഇതൊരു ലൈറ്റ് ഒരു ഡാർക്ക് പിങ്കും ഇടയിലിടയിൽ വൈറ്റ് വന്നിട്ടുള്ള നല്ല ഭംഗിയാട്ടോ ഈ പൂവും കാണാൻ.
പിന്നെ ഇത് നമ്മളെല്ലാവരുടെ വീട്ടിലുണ്ടാവും വാടാപ്പൂ കളറ് ലൈറ്റ് അല്ല ഡാർക്ക് പിങ്ക് ഉണ്ടല്ലോ, അതാണ്. ഇതൊക്കെ ഞാൻ വെക്കുമ്പോൾ കൂടുതൽ കട്ടിങ്സ് വെക്കും കേട്ടോ. ഇതൊക്കെ എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാടുള്ള ഒരു 3-4 ഐറ്റം ഉണ്ട്. അതൊക്കെ ഞാൻ ഒരുപാട് കട്ടിങ്സ് വെക്കും. പിന്നെ ഇല്ലാത്തത് 3 കട്ടിങ്സ് ഉണ്ടാവും കേട്ടോ. ഒരു കളറ് 3 കട്ടിങ്സ് വീതം ഉണ്ടാവും കേട്ടോ. ഇത് നമ്മളെ വൈറ്റ്, ഈ വൈറ്റും റെഡും കൂടെ വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കണ്ടവർക്കറിയാം. ഇത് പിന്നെ ലൈറ്റ് ഒരു ബിസ്ക്കറ്റും കളറ് പോലത്തെ റോസും അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. അത് ലൈറ്റ് റോസും വൈറ്റും കൂടെ കൂടിയിട്ടുള്ള. പിന്നെ ഇത് അടുക്ക് 10 മണീൻ്റെ ലീഫിൻ്റെ പോലെ തന്നെ, അല്ല ഇത് നമ്മളെ ഡാർക്ക് ചുവപ്പ് കേട്ടാ. ഈ ചുവപ്പാണ് ഞാൻ പറഞ്ഞത്. ഈ ചുവപ്പും മറ്റേ ആ വൈറ്റും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാട്ടാ. നല്ല കട്ട ചുവപ്പാണ് ഇട്ടത്. ഇതൊരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു പൂവാണ്. കട്ട കട്ട നല്ല ഡാർക്ക് ചുവപ്പ്. പിന്നെ അതിൽ തന്നെ അടുക്ക് 10 മണിൻ്റെ ആ ഒരു ലീഫിൽ തന്നെ വരുന്ന പൂവാണ് സിംഗിൾ പെറ്റലായിട്ടുള്ള ഈ ഒരു 10 മണി പൂവ് കേട്ടോ. അതിൽ ഒരു 4 വെറൈറ്റി ഉണ്ട്. ഇതൊരു വെറൈറ്റി, പിന്നെ നേരത്തെ വൈറ്റ് കാണിച്ചതൊന്ന്, ഇതൊന്ന്, ഒരു 4 വെറൈറ്റിയാണ് കേട്ടോ ഇതിലുള്ളത്. പിന്നെ ഒരു യെല്ലോ, ഇതാ ഈ ഒരു യെല്ലോ കേട്ടോ. അങ്ങനെ ഒരു 4 വെറൈറ്റിയാണ് ഈ ഒരു സിംഗിൾ പെറ്റലിൽ ഉള്ളത് കേട്ടോ. ഇത് അതേപോലെ തന്നെ വൈറ്റിൽ ഒരു സെൻറ്റർ ഭാഗത്തായിട്ടൊരു യെല്ലോ കളർ വരുന്നതാണ്. ഇനി ഇതൊക്കെ നമ്മളെ നാടൻ 8 മണി പൂക്കളാണ് കേട്ടോ. ഇതൊക്കെ പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്ന 8 മണിയാണ്. ഇതൊരു 3-4 കളറുണ്ട് ഇങ്ങനെയുള്ള മോഡല്. ഈ ഒരു കളറ്, അതേപോലെ തന്നെ നമ്മളെ മുളക് പൊടിൻ്റെ ഒരു കളറുണ്ടല്ലോ ആ ഒരു കളറ്, പിന്നെ ഒരു വൈറ്റ് ഉണ്ട്, ഒരു വൈലറ്റ് ഉണ്ട്, പിന്നെ ഒരു ഇതാ ഈ ഒരു മഞ്ഞുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഡബിൾ കളറായിട്ട് വരുന്നതാണ് കേട്ടോ, കണ്ടില്ലേ. പിന്നെ ഇത് നല്ല ഭംഗിയാട്ടോ കാണാൻ. ഈ ഒരു പൂവ് കാണാൻ. ഇത് നിലത്തിനോട് പറ്റി പിടിച്ചിട്ടാണ് വളരുക, വലിയതാവൂല, ഒരു ഹൈബ്രിഡ് പോലെ നിലത്ത് പറ്റി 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 പിടിച്ചിട്ടാണ് ഉണ്ടാവുക കേട്ടോ. ഇത് ഒരു ലൈറ്റ് കളറാണ്. ഇതുമ്പോൾ തന്നെ തലപ്പത്തൊരു വയലറ്റ് കളറ് ഒക്കെ വരുന്നതുണ്ട്. പിന്നെ ഇതൊരു യെല്ലോ വൈറ്റും കൂടെ കൂടിയിട്ടുള്ളൊരു കളറാണ്. പിന്നെ ഇതാണ് സിൻഡ്രല മോഡൽ കേട്ടോ. ഒരു തട്ട് തട്ട് പോലെയാണ് ഇതുണ്ടാവുക, ഒരു ഇതള ഇതളായിട്ട്. ഇത് പിന്നെ ഒരു ഡബിൾ കളറായിട്ടുള്ള തന്നെ ഇങ്ങനെ വര വരായിട്ടുള്ളൊരു ടൈപ്പാണ് കേട്ടോ. ഇതും സിൻഡ്രല മോഡലിൽ പെട്ടതാണ്.
പിന്നെ ഇതാണ് എൻ്റെ കയ്യിലുള്ള ജംബോ സൈസ് കേട്ടോ. ഇത് 3 കട്ടിങ്സ് ഉണ്ടാവില്ല, ഇതൊരു കട്ടിങ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം എൻ്റെ അടുത്ത് കൂടുതലില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓരോ കട്ടിങ്സ് വീതം ഞാൻ വെക്കും. ഇതിൽ ജംബോയിൽ 2 കളറാണ് കേട്ടോ, ആ 2 കളറ് കാണിച്ചത്. പിന്നെ ഇതൊക്കെ സിൻഡ്രല്ല കളർ കേട്ടോ, സിൻഡ്രല്ല ഐറ്റം. പിന്നെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്യുക. DTDC courier വഴിയാണ് അയച്ചു തരിക കേട്ടോ. പിന്നെ ഇത് നമ്മളെ അടുക്ക് 10 മണി പോലെ തന്നെ പൂവ്, പക്ഷേ 8 മണി പൂവിൻ്റെ ലീഫുകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു മഞ്ഞയും വെള്ളയും കൂടുള്ള ചെടിയാണ്. ഇതാ ഇങ്ങനെയാണ് ഞാൻ അയച്ചു കൊടുക്കുക. ഈ 8 മണി ടാഗ് ചെയ്ത് പ്രത്യേകം പ്രത്യേകം ഇടൂല, ഇത് ഒന്നായിട്ടാണ് വെക്കുക. പ്രത്യേകം ടാഗ് ചെയ്ത് വെക്കൂല, ബാക്കിയൊക്കെ പ്രത്യേകം ടാഗ് ചെയ്ത് വെച്ചിട്ടാണ് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഈ പൂക്കളൊക്കെ എൻ്റെ അടുത്ത് ഒരുപാടുണ്ട്. അപ്പോൾ ഒരുപാട് കട്ടിങ്സ് ഞാൻ വെക്കും. കൂടുതലുള്ളതൊക്കെ ഒരുപാട് കട്ടിങ്സ് വെക്കും. ഇത് ഇതേപോലെ ടാപ്പ് ചെയ്തിട്ടാണ് ഞാൻ കൊറിയർ അയക്കട്ടാ. അപ്പോൾ DTDC courier വഴിയാണ് അയക്കുക. പിന്നെ അപ്പോൾ നിങ്ങളടുത്തുള്ള DTDC courier സർവീസിലേക്കാണ് വരിക. അപ്പോൾ അവിടെ നിങ്ങളെ വിളിക്കും. അപ്പോൾ നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ 30 കളറ് ഇങ്ങനെയാണ് അയക്കട്ടാ. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കണ്ടോ, അതേപോലെയാണ് ടാപ്പ് ചെയ്യുക. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ആ ടാപ്പിൻ്റെ ഭാഗം പ്ലാന്റുമ ചെടിമ തട്ടാതെ ഒന്ന് ബ്ലേഡ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് കൊറിയർ അയക്കുമ്പം ഇന്ന് നമ്മൾ അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ തന്നെ നിങ്ങളെ കയ്യിൽ കിട്ടും. ഇതേപോലെ ബോക്സിലാക്കിയിട്ടാണ് അയക്കുക കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ മാത്രം കോൺടാക്റ്റ് ചെയ്യട്ടാ. കണ്ടില്ലേ, ഒരുപാട് പൂക്കൾ ഒരുമിച്ച് വെച്ചാൽ എന്തൊരു ഭംഗിയാണ് കാണാൻ. ഇതേപോലെ ഉണ്ടാവും. ഇതൊക്കെ എൻ്റെ വീട്ടിൽ വിരിഞ്ഞ പൂക്കളാണ്. കണ്ടില്ലേ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. പിന്നെ ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരും കൂടെ ഒന്ന് അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ പറയുകയാണെങ്കിൽ ഉപകാരമായിരുന്നു. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. നല്ല വെയിൽ വേണം കേട്ടോ ഈ ഒരു ചെടിക്ക്.